nipah ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന 14-കാരൻ മരിച്ചു. മലപ്പുറം പാണ്ടിക്കാട് പഞ്ചായത്തിലെ ചെമ്പ്രശ്ശേരി സ്വദേശിയായ 14-കാരനാണ് ഉച്ചയ്ക്ക് 12:30 മരിച്ചത്. സമ്പർക്ക പട്ടികയിലുള്ള 2 കുട്ടികളുടെയും മറ്റൊരാളുടെയും സാമ്പിൾ പരിശോധനയ്ക്കായി എടുത്തിട്ടുമുണ്ട്. കേരളത്തിൽ ആദ്യം പരിശോധന നടത്തും. നിലവിൽ 246 പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ഇവരിൽ 63 പേർ ഹൈറിസ്ക് വിഭാഗത്തിലാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ PCR ചെയ്യാൻ കഴിയും. പൂനെയിൽ നിന്നൊരു മൊബൈൽ ലാബ് കൂടി പുറപ്പെട്ടിട്ടുണ്ട് എന്ന് മന്ത്രി പറഞ്ഞു. അതിനിടെ ആരോഗ്യമേഖലയെ മുൾമുനയിൽ നിർത്തി അഞ്ചാമത്തെ തവണയാണ് കേരളത്തിൽ nipah സ്ഥിരീകരിക്കുന്നത്. 2018-ലാണ് nipah സംസ്ഥാനത്ത് ആദ്യം സാന്നിധ്യം അറിയിക്കുന്നത്. മരണനിരക്ക് കൂടുതലുള്ള nipah വ്യാപനം തടയുന്നതിൽ ആരോഗ്യ സംവിധാനം വിജയിക്കുന്നുണ്ടെങ്കിലും എന്തുകൊണ്ട് ആവർത്തിച്ച് രോഗബാധയുണ്ടാകുന്നു എന്നത് വലിയ ചോദ്യചിഹ്നമാണ്. 2018 മെയ് മാസമായിരുന്നു സംസ്ഥാനത്തെ അസാധാരണ ഭയത്തിലേക്കും ജാഗ്രതയിലേക്കും തള്ളിവിട്ട ആദ്യ nipah കേസ് സ്ഥിരീകരിച്ചത്. മസ്തിഷ്ക ജ്വര ലക്ഷണങ്ങളോടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയ യുവാവിന്റെ സ്രവമാണ് ആദ്യം മണിപ്പാലിലേക്ക് പരിശോധനയ്ക്ക് അയച്ചത്. വീട്ടിലുള്ളവർക്ക് സമാന ലക്ഷണങ്ങൾ കണ്ടതോടെയാണ് ആരോഗ്യ വിദഗ്ധർ വ്യക്തത നേടിയത്. പൂനെ വൈറോളജി ലാബിലെ ഫലം കൂടി വന്നതോടെ രോഗവിവരം പുറത്തുവിട്ടു. പിന്നീട് അങ്ങോട്ട് പരിചിതമല്ലാത്തൊരു കാഴ്ചകളിലേക്കും രീതികളിലേക്കും കേരളത്തിലെ ആരോഗ്യമേഖല മാറി. 18 പേർക്കായിരുന്നു രോഗബാധ, 17 മരണമുണ്ടായി. എന്നാൽ 23 പേർക്ക് രോഗബാധയുണ്ടെന്നും 21 പേർ മരിച്ചെന്നുമാണ് വിവിധ ജേണലുകളിലെ പഠന റിപ്പോർട്ട്. രോഗം സ്ഥിരീകരിക്കുന്നതിന് മുമ്പ് അതേ ലക്ഷണങ്ങളോടെ മരിച്ചവരുടെ എണ്ണം ചേർത്താണ് ഈ കണക്ക്. രോഗിയെ പരിചരിക്കുന്നതിനിടയിൽ വൈറസ് ബാധിച്ച പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിലെ സിസ്റ്റർ ലിനിയുടെ വേർപാട് ആതുര സേവന രംഗത്ത് മറക്കാനാവാത്ത നോവുമായി. പഴംതീനി വവ്വാലായിരുന്നു ആദ്യ കേസിന്റെ ഉത്ഭവ കേന്ദ്രം. വൈറസ് വന്ന വഴികളും പകരാനുള്ള സാധ്യതകളും പിടിച്ചുകെട്ടിയ കേരളം 2018 ജൂൺ 30-ന് കോഴിക്കോടിനെയും മലപ്പുറത്തെയും nipah മുക്ത ജില്ലകളായി പ്രഖ്യാപിച്ചു. 2019 സംസ്ഥാനത്ത് വീണ്ടും ആശങ്കയിലാഴ്ത്തി എറണാകുളത്തായിരുന്നു രണ്ടാം തവണ nipah സാന്നിധ്യമുണ്ടായത്. അനുഭവ സമ്പത്തിന്റെയും നിരീക്ഷണത്തിന്റെയും ജാഗ്രതയുടെയും ഫലത്തിൽ രോഗവ്യാപനം തടഞ്ഞു. വൈറസ് ബാധ സ്ഥിരീകരിച്ച് യുവാവ് രോഗമുക്തി നേടി. 2021 സെപ്റ്റംബറിൽ nipah ബാധിച്ച ചാത്തമംഗലം സ്വദേശിയായ 12 വയസ്സുകാരൻ മരണത്തിന് കീഴടങ്ങി. അക്കുറിയും രോഗത്തെ പിടിച്ചുകെട്ടാൻ സാധിച്ചു. 2023 സെപ്റ്റംബറിൽ കോഴിക്കോട് പനി ബാധിച്ച് മരിച്ച രണ്ടുപേരുടെ പരിശോധനാഫലം പുറത്തുവന്നപ്പോൾ പോസിറ്റീവായിരുന്നു. 6 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. മലപ്പുറത്തെ കുട്ടിക്ക് nipah സ്ഥിരീകരിച്ചതോടെ വീണ്ടും അതിജാഗ്രതയിലേക്ക് മാറുകയാണ് നമ്മൾ. രോഗത്തെ പിടിച്ചുകെട്ടിയെന്ന് അവകാശപ്പെടുമ്പോഴും എന്തുകൊണ്ട് nipah കേരളത്തിൽ ആവർത്തിക്കുന്നു, എങ്ങനെ മനുഷ്യരിലേക്ക് പകരുന്നു, വൈറസിന്റെ സ്വഭാവം തുടങ്ങി നിരവധി കാര്യങ്ങളിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. കേരളത്തെ അഞ്ചാം തവണയും ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ് nipah virus. ഇത്തവണ മലപ്പുറം പാണ്ടിക്കാട് നിന്നുമാണ് ആദ്യ nipah കേസ് സ്ഥിരീകരിച്ചത്. ശനിയാഴ്ച വൈകിട്ട് പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ലഭിച്ച പരിശോധനാ ഫലം പോസിറ്റീവ് ആയതോടെയാണ് സംസ്ഥാനത്ത് ഈ വർഷത്തെ ആദ്യ nipah ബാധ സ്ഥിരീകരിക്കുന്നത്. മലപ്പുറം പാണ്ടിക്കാട് പഞ്ചായത്തിലെ ചെമ്പ്രശ്ശേരി സ്വദേശിയായ 9ാം ക്ലാസ്സുകാരനാണ് nipah സ്ഥിരീകരിച്ചിരിക്കുന്നത്. കുട്ടിയുടെ ഒരു സുഹൃത്തിനും രോഗലക്ഷണങ്ങളുണ്ട്. ആരോഗ്യവിഭാഗം കുട്ടിയുടെ കുടുംബവും സുഹൃത്തുക്കളുമായി നടത്തിയ അന്വേഷണത്തിൽ നിന്ന് ലഭിക്കുന്ന പ്രാഥമിക സൂചന നിപ്പയുടെ ഉറവിടം കുട്ടി കഴിച്ച അമ്പഴങ്ങയാകാമെന്നാണ്. 14-കാരനായ വിദ്യാർത്ഥി സ്കൂളിൽ നിന്നും കൂട്ടുകാർക്കുമൊപ്പം വിനോദയാത്രയ്ക്ക് പോയപ്പോൾ കഴിച്ച അമ്പഴങ്ങയിൽ നിന്നുമായിരിക്കാം വൈറസ് ബാധിച്ചത് എന്നാണ് പ്രാഥമിക നിഗമനം.
ജൂലൈ 15-ാം തീയതി മുതലാണ് കുട്ടിക്ക് nipah രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. Nipah ബാധ സ്ഥിരീകരിച്ച മലപ്പുറം ജില്ലയിലെ പാണ്ടിങ്ങാട് പഞ്ചായത്തിൽ കർശന നിയന്ത്രണങ്ങൾ, ആളുകൾ കൂട്ടം കൂടുന്നത് നിരോധിച്ചിട്ടുണ്ട്. വിവാഹ സൽക്കാരം അടക്കമുള്ള പരിപാടികൾക്ക് പരമാവധി 50 പേർക്ക് മാത്രമാണ് അനുമതി. പഞ്ചായത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പൂർണ്ണമായും അടച്ചിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾ മാസ്ക് ധരിക്കണം, ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും വേണ്ടത് ജാഗ്രതയാണെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞിരുന്നു. News desk KeralaKaumudi.